മഹാരാഷ്ട്ര ഇനി ദേവേന്ദ്ര ഫഡ്നാവിസ് നയിക്കും. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് പത്തൊൻപത് ദിവസം നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ രാഷ്ട്രപതി ഭരണം വരെ വന്നതിനു ശേഷമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തിമൂന്നാം തീയതി ദേവേന്ദ്ര ഫഡ്നാവിസ് രണ്ടാം തവണയും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത്. അന്ന് കൈകൊടുക്കാൻ എൻ സി പിയുടെ അജിത് പവാർ ഉണ്ടായിരുന്നു. അത്യന്തം നാടകീയമായ നീക്കങ്ങൾക്കൊടുവിലായിരുന്നു മുപ്പത്തിയഞ്ച് എം എൽ എമാരുടെ പിന്തുണയുണ്ടെന്ന് അവകാശപ്പെട്ട് മറുകണ്ഠം ചാടി വന്ന അജിത് പവാറിനെ കൂട്ടുപിടിച്ച് മന്ത്രിസഭ രൂപീ രൂപവൽക്കരിച്ചത്. മുഖ്യമന്ത്രിയായി ഫഡ്നാവിസും ഉപമുഖ്യമന്ത്രിയായി അജിത് പവാറും അധികാരമേൽക്കുകയും ചെയ്തു. പക്ഷെ അന്ന് സർക്കാർ ഉണ്ടാക്കാൻ ക്ഷണിച്ച ഗവർണർ ഭഗത് സിംഗ് കോഷിയാരി ഒരാഴ്ചത്തെ സമയമാണ് ഭൂരിപക്ഷം തെളിയിക്കാൻ അനുവദിച്ചത്. പക്ഷേ ശരത് പവാർ എന്ന രാഷ്ട്രീയ അധികായന്റെ പവറിൽ നാല് ദിവസത്തിനകം ഫഡ്നാവിസ് സർക്കാരിന് രാജിവെക്കേണ്ടി വന്നു. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം എതിരാളികളെ നിഷ്പ്രഭരാക്കി അധികാരത്തിൽ എത്തി നിൽക്കുന്ന ഫഡ്നാവിസിന് തിരുത്തി കുറിക്കേണ്ടതും നാണക്കേടിന്റെ റെക്കോർഡുകളാണ്. ചുരുങ്ങിയ കാലം മുഖ്യമന്ത്രിയായവരുടെ പട്ടികയിൽ ദേവേന്ദ്ര ഫഡ്നാവിസും അന്നിടം പിടിച്ചിരുന്നു. നൂറ്റി എഴുപത് എം എൽ എമാരുടെ പിന്തുണയുണ്ടെന്ന് അവകാശപ്പെട്ടായിരുന്നു രാജ്ഭവനിൽ ഫഡ്നാവിസ് അന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. അജിത് പവാറിന്റെ ഉറപ്പിൽ അവകാശപ്പെട്ട എല്ലാ എം എൽ എമാരുടെയും പിന്തുണ ഉണ്ടാകില്ലെന്ന് അറിയാമായിരുന്നു എങ്കിലും ഭൂരിപക്ഷം തെളിയിക്കാൻ നൽകിയ ഒരാഴ്ച സമയത്തിനുള്ളിൽ എല്ലാം തന്റെ വഴിക്ക് വന്നോളുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു ആ സത്യപ്രതിജ്ഞ. പക്ഷേ അവിടെ ശരത് പവാർ യഥാർത്ഥ ശക്തി പുറത്തെടുത്തു. എം എൽ എമാരുടെ കൊഴിഞ്ഞുപോക്ക് സാധ്യതയെ പവാറിന് തടഞ്ഞു നിർത്താൻ സാധിച്ചു എന്നതാണ്. അജിത്തിനൊപ്പം പോയ കുറെ പേരെയും തിരിച്ചെത്തിച്ച പവാർ ഫഡ്നാവിസിനെ വാരിക്കുഴിയിൽ വീഴ്ത്തുകയായിരുന്നു. മറ്റു പോംവഴികളില്ലാതെ രാജി എന്ന അവസാന വഴിയിലേക്ക് ഫഡ്നാവിസ് എത്തുകയും ചെയ്തു. തോൽവി താൽക്കാലികമാണെന്നും തിരിച്ചു വരുമെന്നും പറഞ്ഞ് പടിയിറങ്ങിയ ഫഡ്നാവിസ് ഇത്തവണ മൂന്നാം ഊഴത്തിൽ കൂടുതൽ ശക്തിയോടെ മുഖ്യമന്ത്രിയായി അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പിയെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരുന്നു എങ്കിലും ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലായിരുന്നു. ഇതായിരുന്നു വലിയ നാടകങ്ങൾക്ക് അന്ന് മഹാരാഷ്ട്രയിൽ സാക്ഷിയാവേണ്ടി വന്നത്. തന്നെ അധികാരത്തിൽ നിന്നിറക്കിയ ശരത് പവാറിന്റെ പാർട്ടിയെയും ഒപ്പം അവരെ പിന്തുണച്ചിരുന്ന ശിവസേനയെയും പിളർത്തി മഹാരാഷ്ട്രയിൽ ബി ജെ പി പിന്നീട് രാഷ്ട്രീയ അട്ടിമറി നടത്തിയപ്പോൾ അന്ന് കൂടെ പോന്ന ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുത്തി ഉപമുഖ്യമന്ത്രി പദം മനസ്സില്ലാ മനസ്സോടെ ഏറ്റെടുക്കുകയായിരുന്നു. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള കളം ഒരുക്കുകയായിരുന്നു ഫഡ്നാവിസ് അന്ന് ചെയ്തത്. അതിന് യാഥാർത്ഥ്യമാവുമ്പോൾ തന്നെ നാല് ദിവസത്തിനകം അധികാരഭ്രഷ്ടനാകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ശരത് പവാറിന്റെ എൻ സി പി ചരിത്രത്തിലെ വലിയ തോൽവി ഏറ്റുവാങ്ങി നിഷ്പ്രഭരാക്കിയിരിക്കുന്നു. പവാറിനൊപ്പം ചേർന്ന് മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച ശിവസേനയുടെ ഉദ്ധവ് താക്കറെയും ചരിത്രത്തിലില്ല. പകരം ഒറ്റ രാത്രിയിൽ കളം മാറി അന്ന് ഫഡ്നാവിസിനൊപ്പം ചേർന്ന് ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറും നിർണായക ഘട്ടത്തിൽ സ്വന്തം പാർട്ടിയെ പിളർത്തി തങ്ങൾക്കൊപ്പം ചേർന്ന ഷിൻഡെയും ഇടവും വലവും ഫഡ്നാവിസിന് ഇന്നൊപ്പമുണ്ട്. പത്തു വർഷം മുൻപ് നാൽപ്പത്തിനാലാം വയസ്സിൽ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഹർഷവാരം മുഴക്കുന്ന ആയിരങ്ങളെ സാക്ഷിയാക്കിയാണ് മഹാരാഷ്ട്രയുടെ പത്തൊൻപതാമത്തെ മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസ് ആദ്യം അധികാരമേറ്റത്. ഒന്നാം ഊഴത്തിൽ മുതിർന്ന നേതാക്കളെയെല്ലാം പിന്തള്ളി അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി പദവിയിലെത്തിയ ഫഡ്നാവിസിന്റെ രണ്ടാം ഊഴം അതിലേറെ അതിശയിപ്പിക്കുന്നതായിരുന്നുവെങ്കിലും മൂന്നാം ഊഴം കുറെ കൂടി എളുപ്പമായി.
ഏറെക്കാലത്ത് ഭരണ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാതെയാണ് ഫഡ്നാവിസ് ആദ്യം അധികാരത്തിലേറിയത്. അങ്ങനെ സംസ്ഥാനത്ത് അഞ്ചു വർഷം കാലാവധി തികച്ച ആദ്യ ബി ജെ പി മുഖ്യമന്ത്രിയായി ഫഡ്നാവിസ് ചരിത്രവും കുറിച്ചു. ആർ എസ് എസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഫഡ്നാവിസിന് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ചതിക്കുഴികൾ അതിജീവിക്കാൻ മനപ്രയാസമുണ്ടായില്ല എന്നതാണ് സത്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പി അധ്യക്ഷനും ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായുടെയും അകമഴിഞ്ഞ പിന്തുണയും കൂടി ആയപ്പോൾ പാർട്ടിക്കുള്ളിൽ എതിരില്ലാത്ത നേതാവായി ഫഡ്നാവിസ് മാറി. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ബി ജെ പിയെ വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തിച്ച് നേതൃപാടവം തെളിയിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നാഗ്പൂരിലെ ആർ എസ് എസ് കുടുംബത്തിൽ ജനിച്ച ഫഡ്നാവിസ് ചെറുപ്രായത്തിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നാഗ്പൂരിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ മേയറുമായി. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മേയർ എന്ന റെക്കോർഡിട്ട് ഫഡ്നാവിസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് നിയമസഭയിലേക്ക് ആദ്യമായി മത്സരിക്കുന്നത്. നാഗ്പൂർ സൗത്ത് വെസ്റ്റ് നിയമസഭാ മണ്ഡലം തുടർച്ചയായ ആറാം വിജയമാണ് ഇത്തവണ ഫഡ്നാവിസിന് സമ്മാനിച്ചത്. മഹാവികാസ് അഘാഡി സഖ്യം പൊളിച്ച സർക്കാരിനെ വീഴ്ത്താൻ ഫഡ്നാവിസിന് മുഖ്യമന്ത്രി പദം അന്ന് ത്യജിക്കേണ്ടി വന്നു. ഏകനാഥ് ഷിൻഡേക്ക് കീഴിൽ ഉപമുഖ്യമന്ത്രിയായി ഒതുങ്ങേണ്ടി വന്നത് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ്. ഇപ്പോൾ വീണ്ടും ഉപമുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഫഡ്നാവിസ് തിരിച്ചെത്തുമ്പോൾ അതേ ഷിൻഡെ ഉപമുഖ്യമന്ത്രിയാകുന്നത് കാലത്തിന്റെ കാവ്യനീതിയാണെന്നാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്.